அதிபதி செய்து அழகே வேந்தனை நிதிபதி செய்த நிறைத்தவம் നോക്കി അതുപതി ആദരിത്ത് ആക്കമത് ആക്കിൻ ഇതുപതി കൊണ്ട എംപെരുമാനേ. കുബേരന്റെ തപസ്സിൽ മനമിറങ്ങിയ ഈശൻ ലോകത്തിലുള്ള സമ്പത്തിന്റെയും വടക്ക് ദിശയുടെ അഴകാപുരിയുടെയും അധിപനാക്കി ശിവഭക്തർക്ക് വേണ്ടുന്ന സർവ ഐശ്വര്യങ്ങളും നൽകുവാൻ മഹാകരുണാകരനായ ഈശ്വരൻ കുബേരന് അനുഗ്രഹം നൽകി. ലോകഭോഗങ്ങളിൽ ആർത്തിയില്ലാതെ ഈശ്വരനോട് അടുക്കുവാൻ വടക്ക് ദിശയിലേക്ക് നോക്കി ധ്യാനം ചെയ്താൽ അളവില്ലാത്ത ധനം നൽകി ആ ധനത്തിന്റെ അധിപതിയും ആക്കും ശിവൻ. ഇവിടെ തിരുമൂലർ വടക്ക് ദിശ എന്ന് ഉദ്ദേശിക്കുന്നത് സുഷുമ്ന എന്ന മൂലാധാര ചക്രത്തിൽ നിന്നും ഉയർന്ന സഹസ്രാര ചക്രത്തെയാണ്. ഈ സഹസ്രാര ചക്രത്തെ നോക്കി ചെയ്യുന്ന ധ്യാനം ലോകഭോഗങ്ങളെക്കാൾ ഉയർന്ന ബ്രഹ്മജ്ഞാനം നൽകുന്നു.